ബഹ്റൈനിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യുന്നവർ ഇൻഡെംനിറ്റി ലഭിക്കാൻ അർഹരാണോ? ഇനി സ്പോൺസർമാർ തരുന്നില്ലെങ്കിൽ എവിടെയാണ് പരാതിപ്പെടേണ്ടത്? ഹൗസ് ഡ്രൈവർക്ക് വിസ LMRA വിസയാണോ? ഇത്തരത്തിലുള്ള സംശയങ്ങളുള്ളവർ ഏറെയാണ്. ഹൗസ് ഡ്രൈവർക്ക് ഇൻഡെംനിറ്റി ലഭിക്കാൻ അർഹതയുണ്ട്. ഇപ്പോൾ ഹൗസ് ഡ്രൈവർമാർക്കും വീട്ടിൽ ജോലി ചെയ്യുന്ന മറ്റുള്ളവർക്കും വിസ LMRA മുഖേനയാണ് ലഭിക്കുന്നത്. വീട്ടിൽ ജോലി ചെയ്യുന്നവർ സോഷ്യൽ ഇൻഷുറൻസിന്റെ പരിധിയിൽ ഉൾപ്പെടാത്തതുകൊണ്ട് ഇൻഡെംനിറ്റി തൊഴിലുടമയാണ് നൽകേണ്ടത്. അർഹമായ ഇൻഡെംനിറ്റി ആനുകൂല്യങ്ങൾ തൊഴിലുടമ നൽകാൻ വിസമ്മതിക്കുകയാണെങ്കിൽ തൊഴിലാളികൾക്ക് ലേബർ കോർട്ടിൽ പരാതി നൽകാനും അവകാശമുണ്ട്. ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന മറ്റ് വിദേശികളുടെ ഇൻഡെംനിറ്റി കഴിഞ്ഞ മാർച്ച് മുതൽ എല്ലാ മാസവും സോഷ്യൽ ഇൻഷുറൻസിൽ അടയ്ക്കണം. വീടുകളിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇവിടുത്തെ തൊഴിൽ നിയമം ബാധകമാണ്. എന്നാൽ തൊഴിൽ നിയമത്തിന്റെ ചില വ്യവസ്ഥകൾ വീട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് ബാധകമല്ല. പക്ഷേ വാർഷിക അവധി, ഇൻഡെംനിറ്റി എന്നിവ ബാധകമാണ്. അതുപോലെ വീടുകളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ കരാറും നിർബന്ധമാണ്.